ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികൾക്ക് പരീക്ഷയ്ക്കുള്ള ഉണ്ടാകുന്ന ആ ലാസ്റ്റ് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും രാവിലത്തെ ചായയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചായപ്പൊടിയൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇനി അത് മധുരമൊക്കെ ഇട്ടിട്ട് ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കും. പിന്നെ ഇന്നത്തെ ചായക്കുള്ള പലഹാരം നൂൽപുട്ടാണ് കേട്ടോ. അപ്പോൾ നൂൽപുട്ടിന് നൂൽപുട്ട് ഞാൻ അച്ച് വാങ്ങിക്കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ബാക്കി പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ നൂൽപുട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തലേദിവസം ഞാൻ അതിലേക്കുള്ള കറിക്ക് വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം ഒന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ചായ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് നേരെ അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടൻ റോട്ടിൽ ഒരു ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ കുടിക്കുകയാണ് കേട്ടോ. ചായ എടുക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. പൊന്നു അതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഹനുമോള് എണീറ്റിട്ടില്ല. അപ്പോൾ പിന്നെ ഈ ഒരു രണ്ട് നൂൽപുട്ടിൻ്റെ പൊടികൾ ബാക്കി വന്നത് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ അതിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒന്ന് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. പൊടിയൊക്കെ അതാ ഇനി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഗ്രീൻ പീസ് ഞാൻ ആദ്യം ഒന്ന് എന്താ വെറുതെ വേവിക്കാൻ വേണ്ടി രണ്ട് വിസിൽ ഒന്ന് അടിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ ഇതാ കുഴച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടും പിന്നെ നൂൽപുട്ടിൻ്റെ അച്ചും എല്ലാം ഒന്ന് ആദ്യം കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ട് അതിലൊന്ന് എണ്ണയും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അനുമോൾക്ക് നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി എന്താ ഇവിടുത്തെ ആദ്യം ഉണ്ടാകുന്ന അച്ച് കേട് വന്നിട്ട് കുറേ ആയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മേടിക്കാതിരുന്നത് എനിക്ക് ഈ നൂൽപുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് അത് ശരിയാവാ ശരിയായിട്ട് കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ മേടിക്കാണ്ടിരുന്നത്. ഒന്നാമത് അത് മാവ് കുഴച്ചെടുക്കുമ്പം അത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം, എന്നാലുള്ളൂ ആ ഒരു നൂൽപുട്ടും ശരിയാവുള്ളൂ. അപ്പം പിന്നെ നമ്മളത് ആ ഒരു അച്ചിൽ നിന്ന് ആ മാവ് ഇങ്ങോട്ട് പോന്ന് കിട്ടാൻ, മാവ് ശരിയായിട്ടില്ലെങ്കിൽ പോന്ന് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ആലോചിച്ചിട്ടാണ് ഞാൻ വാങ്ങാണ്ടിരുന്നത് കേട്ടോ. പക്ഷെ അനുമോള് എപ്പോഴും പറയും വാങ്ങിക്കണം, എനിക്ക് നൂൽപുട്ട് വേണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഞാൻ എന്താ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയെടുത്തപ്പോഴൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല കേട്ടോ, ശരിയായി കിട്ടി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയതും ശരിയായി കിട്ടി കേട്ടോ. അപ്പോൾ ഇത് മാവ് കുഴക്കണേൻ്റെ ഒരു ഇതാണ് പരുവം, അത് ശരിയാവണം, എന്നാലുള്ളൂ നമുക്ക് പെർഫെക്റ്റായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തത് എന്തായാലും ശരിയായിട്ടുണ്ട്. പിന്നെ ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെയുള്ള തേങ്ങ ചിരവലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കറി ആക്കിയെടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ചായ കുടിയും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
കടലക്കറി ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുട്ടികളെ സ്കൂളിലേക്കൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയുള്ള ക്ലീനിങ്, അടുക്കള ക്ലീനിങ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ദിവസം കൂടി ആയിരുന്നു. എനിക്ക് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകണം, കാണിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ അനുമോളെ ഉച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. പണികളെല്ലാം രാവിലത്തെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗ്യാസും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നൂൽപുട്ടാവലും കറി ആവലും എല്ലാം കഴിഞ്ഞ് വഴിക്കന്നെ എന്താ ഗ്യാസും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ കറി ഞാൻ അടുപ്പത്ത് വെക്കാമെന്ന് കരുതി കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്താ കുറേ പണികൾ നടക്കുന്നുണ്ട്. അടിച്ചു വാരൽ, പിന്നെ കറിക്ക് വേണ്ടിയിട്ടുള്ള കുമ്പളങ്ങ എന്താ നുറുക്കിയെടുക്കൽ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പുറം ആ ഭാഗം അടിച്ചു വാരി കഴിഞ്ഞിട്ട് അകത്ത് വന്ന് അകം കൂടി അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഗ്യാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ചോറ് വിറകടുപ്പിൽ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ട്. അനുമോൾക്ക് ഉച്ച വരെയുള്ളൂ. അപ്പം അവളെ സ്കൂളിൽ നിന്ന് കൊടുന്നിട്ട് വേണം കേട്ടോ പോവാനും. അപ്പോൾ അവളെ കൊണ്ടുവരാനൊക്കെ വേണ്ടിയിട്ട് ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു. പൊന്നിന് പിന്നെ നാല് മണി വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനെ എന്തായാലും പിന്നെ വൈകുന്നേരം പോയി കൊണ്ടുവന്നാൽ മതി. അനുമോളെ എന്തായാലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അവളെ കൊണ്ടുപോയാൽ ശരിയാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് എന്താ സ്കൂളിലേക്ക് വരലെന്തായാലും നടക്കില്ല. അപ്പം ഉച്ചവരെ ഉള്ളൂ എന്തായാലും ഡോക്ടേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം അവളെ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആ സമയത്തൊക്കെയാണ് കേട്ടോ വിടണേ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു മണിയുടെ ഉള്ളിലും ഹോസ്പിറ്റലിൽ പോകണം. അപ്പം ഞാൻ എൻ്റെ പണികളെന്തായാലും വേഗം ഒരുക്കി വെക്കുകയാണ് കേട്ടോ. കുമ്പളങ്ങ ഞാൻ അടുപ്പത്ത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള തേങ്ങ ഒക്കെ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സമയം ദാ അനുമോൾ വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊന്ന് പുറപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്കുള്ളത് തേങ്ങയും കടുകും പച്ചമുളകും കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പച്ചടി വെക്കണ അതുപോലെയാണ് വെക്കണത്. അത് കുറച്ച് നീട്ടി വെക്കുകയെന്നുള്ളൂ, കറിയുടെ ആ ആ ഒരു രൂപത്തിൽ വെക്കുകയെന്നുള്ളൂ കേട്ടോ. വല്ലാണ്ട് കുറുക്കി എടുക്കണില്ല. അപ്പം കുമ്പളങ്ങ പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് മോരും കൂടെ തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ആയിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറവിട്ടെടുത്തിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഇതാ ഉണക്കമുളകും കടുകും കൂടെ ഇട്ടിട്ട് അതൊന്ന് കറി ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് ഇല്ലാത്ത കാരണമൊക്കെ കറി വിറകടുപ്പിൽ തന്നെയാണ് വെച്ചെടുക്കണേ. അപ്പോൾ എന്തായാലും കറി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറൊക്കെ ഉണ്ണണേ ഹോസ്പിറ്റലിൽ കാണിക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ കേട്ടോ ചോറുണ്ണണേ. അപ്പോൾ കറി എന്തായാലും റെഡി ആയിട്ടുണ്ട്. പിന്നെ അകത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോള് പിന്നെ യൂണിഫോമൊന്നും മാറ്റിച്ചിട്ടില്ല കേട്ടോ. അവൾ ഇനി വേറെ ഡ്രസ്സ് ഇട്ടിട്ട് പോരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആ ഒരു ഡ്രസ്സിൽ തന്നെ അവളെയും കൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടോ. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മണ്ണാർക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ എന്നെ സ്ഥിരം കാണിക്കുന്ന ഡോക്ടർ ലീവാണ്. അപ്പം ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കേട്ടോ കാണിക്കണേ. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് മാസ്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് ഒരു മിഠായിയൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു ബേക്കറിയിൽ കയറിയതാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കേക്ക് രൂപത്തിലാണ് കേട്ടോ, കേക്കാണ് സംഭവം. അത് ഒരു സദ്യ രൂപത്തിൽ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്ത് നിന്നിട്ട് അവിടുന്ന് പിന്നെ പോന്നു കേട്ടോ, വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ അന്നത്തെ ദിവസം നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസിൽ ഓണത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഓണം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എന്താ മുന്നത്തെ വീഡിയോ കണ്ട കൂട്ടുകാർക്കൊക്കെ അറിയാം ഓണം ഞങ്ങൾക്ക് ഇല്ല കേട്ടോ. അമ്മ ഞങ്ങളെ വിട്ടു പോയിട്ട് ഇപ്പം ആറ് മാസം ആയിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അങ്കലവാടിയുടെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കനാലിൻ്റെ സൈഡിലുള്ള മഞ്ഞ പൂക്കൾ ഇതങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓണക്കാലത്ത് കൂടുതലായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന ആ ഒരു പൂക്കളാണ്. കനാലിൽ ഇതാ കുറേശ്ശൊക്കെ വെള്ളമുണ്ട്, മഴ പെയ്തിട്ടുള്ള ആ ഒരു വെള്ളമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വഴിയിൽ കൂടെ ഇങ്ങനെ നടന്ന് പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴിയിലുള്ള പൂക്കളുടെ പൂക്കളുടെയൊക്കെ വീഡിയോ വെറുതെ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കയപ്പയുടെ വള്ളി പടർന്നിരിപ്പുണ്ട്. അപ്പോൾ അതിലിങ്ങനെ കയപ്പക്ക കുഞ്ഞി കയപ്പക്കകളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോന്നതാണ്.
അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ചോറൊക്കെ ഉണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ഉപ്പേരി ഉണ്ടായിരുന്നു, കയ്പ്പയ്ക്ക ഉപ്പേരി, പിന്നെ നെല്ലിക്ക അച്ചാറ്, ഇതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേറെ എന്താ മേക്കപ്പിൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.